Rahul Mamkoottathil അറസ്റ്റിന്റെ ഒന്നും ഒരു തിരിച്ചടിയോ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ, മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാത്ത സ്ഥിതിക്ക് നാളെ മണ്ഡലത്തിലേക്ക് വോട്ടിടാൻ എത്തുമെന്ന സൂചനകൾ അത് സ്ഥിരീകരിക്കാറായോ? പിന്നീട് ഇപ്പോൾ എതിർ നീക്കവുമായി സർക്കാർ തിടുക്കപ്പെട്ട് തന്നെ കോടതിയിലേക്ക് കൂടി പോവുകയാണ്, ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത, എല്ലാ കാര്യത്തിനും വ്യക്തത വന്നതിന് ശേഷം പുറത്തേക്ക് വരാം. അങ്ങനെയെങ്കിലും ഒരു അനന്തമായി ഈ അജ്ഞാതവാസം നീളുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. എന്താണ് രാഹുലുമായി ബന്ധപ്പെട്ടവർ നൽകുന്ന സൂചന?
അതായത് രാഹുലുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം രാഹുൽ നാളെ വോട്ട് ചെയ്യാൻ വരുമെന്നുള്ളതാണ്. കാരണം നാളെ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലാണ് രാഹുലിന്റെ വോട്ടിംഗ് നിശ്ചയിച്ചിട്ടുള്ളത്. അവിടെയാണ് രാഹുലിന്റെ പോളിംഗ് ബൂത്ത്. അവിടേക്ക് രാഹുൽ എത്തുമെന്നുള്ള ഒരു സൂചനകളാണ് വരുന്നത്. കാരണം ഈ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ നിലവിൽ അറസ്റ്റ് ഭീഷണി രാഹുലിനില്ല. അതുകൊണ്ട് തന്നെ രാഹുലിന് വരുന്നതിൽ മറ്റ് തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. മാത്രവുമല്ല, താൻ ഒളിവിലല്ല എന്നുള്ളത് തെളിയിക്കണമെങ്കിൽ നാളെ രാഹുലിന് വോട്ടിടാൻ വന്നേ മതിയാകൂ. അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു എം എൽ എ ആയ ഒരു വ്യക്തി ഇത്രയും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വന്നില്ല എന്ന് പറഞ്ഞാൽ അത് രാഹുൽ ഒളിവിലിരിക്കുന്നതിന് തന്നെ സമാനമാകും. അതിനെ പുറത്തേക്ക് മറിച്ചൊരു വാദവും അതിൽ പറയാൻ രാഹുലിനില്ലാത്ത ഒരു സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ രാഹുൽ വരാനും വോട്ട് രേഖപ്പെടുത്താനുമാണ് സാധ്യത എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോൾ രാഹുലിന്റെ ഓഫീസിലാണ് ഞാനുള്ളത്. ഇവിടെ നമുക്ക് ഈ ആരോപണം വരുമ്പോൾ തന്നെ തന്നെ രണ്ട് ജീവനക്കാരാണ് രാഹുലിന്റെ ഓഫീസിൽ എപ്പോഴും ഉണ്ടാകാറ്. ഒന്ന് സുജിത്തും അതോടൊപ്പം തന്നെ വിപിനും. നിങ്ങളോട് എന്തെങ്കിലും രാഹുൽ പറഞ്ഞിട്ടുണ്ടോ, രാഹുൽ നാളെ വോട്ട് ചെയ്യാൻ വരുമെന്നോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, വിവരമൊന്നും ലഭിച്ചിട്ടില്ല.
പിന്നീട് കോണ്ടാക്ട് ഒന്നും ചെയ്തിട്ടില്ല?
ഇല്ല, കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ഇപ്പൊ ഏതായാലും രാഹുലിന് മറ്റു തടസ്സങ്ങളൊന്നുമില്ല, അറസ്റ്റ് ഭീഷണി ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വരാനുള്ള സാധ്യത ഉണ്ടോ?
ഞാൻ ഈ വാർത്തകളിൽ കണ്ടിട്ടുള്ള ഒരു അറിവ് മാത്രമേ ഉള്ളൂ. ഞങ്ങളോട് ആരോടും ബന്ധപ്പെട്ടിട്ടില്ല.
ആ അന്ന് രാഹുൽ പോയതിനു ശേഷം പിന്നെ നിങ്ങൾ ആരെയും ഇതുവരെ കാണുകയോ ബന്ധപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ലില്ല, ഇരുപത്തേഴിന് ശേഷം ആരെയും ബന്ധപ്പെട്ടിട്ടില്ല.
ഏതായാലും ഇരുപത്തിയേഴിന് ശേഷം ഇവരോട് ആരോടും രാഹുൽ എത്തുകയോ ബന്ധപ്പെടുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ നാളെ വരും എന്നുള്ളൊരു സാധ്യത മറ്റ് ചില കേന്ദ്രങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് രാഹുലിന്റെ അടുത്ത് നിൽക്കുന്ന പല നേതാക്കളും നമ്മളോട് പറയുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെയാണ്. ഒന്ന്, രാഹുൽ ഒളിവിലല്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തണമെങ്കിൽ അതിനുള്ള ഒരു ഒരു വഴി എന്ന് പറയുന്നത് താൻ വോട്ട് ചെയ്യാൻ വന്നു എന്ന് കാണിക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു എം എൽ എ, ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ആ പ്രക്രിയയുടെ ഭാഗമായി അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള തിരിച്ചടികൾക്ക് കാരണമാകും എന്നുള്ളൊരു വിലയി വിലയിരുത്തൽ കൂടിയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ നാളെ രാഹുൽ വരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ഓഫീസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സഹായികളുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ അവർക്കൊരു വിവരവും ലഭിച്ചില്ല. പക്ഷേ രാഹുൽ നാളെ വരാനുള്ള സാധ്യതകളൊക്കെ തന്നെ പറഞ്ഞു കേൾക്കുകയാണ്.